എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം മൂന്നിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖില പരിതാപപ്രശമനീ പുനശ്ചാന്തേ സ്വാന്തേ വിമല പരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭവത് ഭക്തി താവത് ത്വത്, അങ്ങയിലുള്ള ഭക്തി മാത്രമേ, പ്രമുഖ മധുരാ ഗുണരസാദ്, തുടക്കത്തിൽ തന്നെ മധുരമായി തുടങ്ങുന്നു, കാരണം അങ്ങയുടെ വിശേഷ ഗുണങ്ങൾ തന്നെ. കിമപി ആരൂഢ ചേത്, കുറച്ച് വളർന്നുവെങ്കിൽ അഖില പരിതാപ പ്രശമനി, എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്നു. പുനശ്ചാന്തേ സ്വാന്തേ, പുനഃ അന്തേച സ്വാന്തേ, പിന്നെ അവസാനത്തിലാകട്ടെ മനസ്സിൽ വിമല പരിബോധോദയ, പരിശുദ്ധമായ ജ്ഞാനോദയത്തോടെ ഇളൻ മഹാനന്ദാദ്വൈതം ദിശതി, പരമാനന്ദത്തിൻ്റെ ഐക്യത്തെ പ്രദാനം ചെയ്യുന്നു. കിമത പ്രാർത്ഥ്യമപരം, അത അപരം കിം പ്രാർത്ഥ്യം, അതായത് ഇതല്ലാതെ വേറെ എന്താണ് ആഗ്രഹിക്കേണ്ടത്, അങ്ങയോട് ആവശ്യപ്പെടേണ്ടത് ഇതല്ലാതെ എന്താണ് എന്ന് ചോദിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? അങ്ങയോടുള്ള ഭക്തി അങ്ങയുടെ വിശേഷ ഗുണങ്ങളിലുള്ള താല്പര്യം മൂലം മധുരമായി തന്നെ ആരംഭിക്കുന്നു. അത് അല്പം വളരുമ്പോൾ എല്ലാ ക്ലേശങ്ങളെയും നശിപ്പിക്കുന്നു അല്ലെങ്കിൽ ശമിപ്പിക്കുന്നു. അന്ത്യഘട്ടത്തിലെത്തുമ്പോൾ അതുതന്നെ മനസ്സിലുണ്ടാകുന്ന പരിശുദ്ധ ജ്ഞാനഫലമായ പരബ്രഹ്മസിദ്ധിയെ നൽകുന്നു. ഇതിലപ്പുറം എന്താ ഇനി ആഗ്രഹിക്കണ്ടേ? ഇവിടെ ഭക്തിയുടെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം ഭക്തി തുടങ്ങിക്കഴിയുമ്പോൾ എപ്പോഴാണോ അത് തുടങ്ങുന്നത് അതുമുതൽ അത് വളരെ മധുരമായ ഒരു അനുഭവമാണ്, അതിൽ താല്പര്യമുണ്ടെങ്കിൽ എന്ന് പറയാം.
ഇനി ആ ഭക്തി അങ്ങനെ വളർന്ന്, അതായത് കൂടിക്കൂടി വരുമ്പോൾ നമ്മുടെ എല്ലാ ക്ലേശങ്ങളും ഇല്ലാതെയാകും. അങ്ങനെ ആ ഭക്തിരസത്തിൽ അങ്ങനെ ആറാടി ജീവിച്ചു പോകുമ്പോൾ, ഭക്തിയുടെ അന്ത്യഘട്ടം എന്നല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യഘട്ടത്തിലെത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ ജ്ഞാനഫലോദയം എന്നാ പറയുന്നത്. അതായത് നമുക്ക് ഒരുപാട് ജ്ഞാനം, അറിവ് ലഭിക്കും. അങ്ങനെ അറിവാണ് ഭക്തി, അറിവാണ് ഈശ്വരൻ എന്ന് പറയുന്നില്ലേ? അങ്ങനെ ഒരുപാട് അറിവ് നേടുമ്പോൾ നമ്മൾ പരബ്രഹ്മസിദ്ധിയെ പ്രാപിക്കുന്നു. ഇതാണ് മൂന്ന് ഘട്ടങ്ങൾ. അതിലപ്പുറം പിന്നെ എന്താ വേണ്ടേ? കാരണം ജീവിതത്തിൽ സുഖവും ദുഃഖനാശവും ഒടുവിൽ മോക്ഷവും ലഭിക്കണം. ഇതാണ് ഈ മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞത്. ഭക്തിയോടുകൂടി ജീവിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് സുഖം ഉണ്ടാകും. ആ ഭക്തി അങ്ങനെ വളർന്നു വലുതായി വരുമ്പോൾ സർവ്വ ദുഃഖങ്ങളും നശിക്കും. അവസാനം നമുക്ക് മോക്ഷവും ലഭിക്കും. അതുകൊണ്ട് എനിക്ക് ഭക്തി മാത്രം മതി ഗുരുവായൂരപ്പ, വേറെ ഒന്നും തന്നെ വേണ്ട എന്ന് പറയാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട്. ഭക്തി ഉണ്ടെങ്കിൽ സുഖം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോ എനിക്ക് ഇത്തിരിയൊക്കെ ഭക്തി ഉള്ളത് കൊണ്ടല്ലേ ഗുരുവായൂരപ്പ ഞാൻ ഇവിടെ വന്നിരിക്കണേ നൂറ് ദിവസം ഭജന എടുക്കാൻ. അതുകൊണ്ട് എൻ്റെ രോഗങ്ങളെ മാറ്റി രോഗത്തെ ശമിപ്പിച്ചു തരേണമേ, അല്ലെങ്കിൽ അത് മാറ്റിത്തരും എന്നെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ഈ ശ്ലോകം രചിച്ചിരിക്കുന്നത്. അതായത് ഭക്തി ആദ്യം മുതൽ വരെ മധുരം നൽകുന്നതാണ് എന്നുകൂടി ഈ ശ്ലോകം പറയാ. അതുകൊണ്ട് തൻ്റെ ഈ വാതരോഗത്തിൻ്റെ ക്ലേശങ്ങളെല്ലാം അകറ്റി കർമ്മേന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും അങ്ങയെ ഭജിക്കാൻ താല്പര്യമുണ്ടാക്കി തരേണമേ ഗുരുവായൂരപ്പ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ തന്നെയാ, പല പ്രശ്നങ്ങളും ക്ലേശങ്ങളും ഉണ്ട്. ഭക്തി ഉണ്ടെങ്കിലും പല സമയത്തും നമുക്ക് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കാൻ പറ്റണില്ല. അപ്പം എന്താ പ്രാർത്ഥിക്കണ്ടേ? എനിക്ക് സുഖവും സമാധാനവും തരേണമേ കൃഷ്ണ. അതേസമയം എനിക്ക് വരുന്ന വന്നുകൂടുന്ന ദുഃഖങ്ങളെല്ലാം ശമിപ്പിച്ച് അങ്ങയുടെ ഭക്തിമാർഗത്തിലൂടെ അങ്ങനെ മുന്നോട്ട് പോയി ആ മാധുര്യം നുകർന്ന് നുകർന്ന് അവസാനം ജീവിതാന്ത്യത്തിൽ മോക്ഷം നൽകേണമേ എന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ.